ഇന്നത്തെ യോഗത്തെക്കുറിച്ച് അതിരാവിലെ മുതൽ പല കിംവദന്തികളും കേൾക്കുവാനിടയായി. എല്ലാ ന്യൂസ് ചാനലുകളിലും അവരുടെ ഭാവന അനുസരിച്ചുള്ള വാർത്തകൾ വിശദീകരിക്കുന്നത് ഞാൻ കാണുകയുണ്ടായി. എനിക്ക് രാവിലെ കുറഞ്ഞതൊരു 100 ഫോൺ കോളെങ്കിലുമല്ല, അതിന് മേലെയുള്ള ഫോൺ കോളുകളും ലഭിക്കുകയുണ്ടായി. ഞാൻ എല്ലാവരോടും ഒരു കാര്യം തുറന്നു പറഞ്ഞു. ഇത് കർഷകരുടെ ഒരു സമ്മേളനമാണ്. അതും പ്രതിനിധികൾ എല്ലാ ഭാഗത്തു നിന്നും വടക്ക് തൊട്ട് തെക്ക് വരെയുള്ള പ്രതിനിധികൾ കൂടുന്ന ഒരു സമ്മേളനമാണ്. ഈ സമ്മേളനം കൂടിയിരിക്കുന്നത് ഞങ്ങൾക്ക് കഴിഞ്ഞ കാലത്തുണ്ടായ തിക്താനുഭവങ്ങൾ എങ്ങനെ പരിഹരിക്കാൻ സാധിക്കും, അതേക്കുറിച്ച് വിശദമായിട്ട് ചർച്ച ചെയ്ത് തീരുമാനമെടുക്കാൻ വേണ്ടിയാണ് ഈ സമ്മേളനം വിളിച്ചു കൂട്ടിയെന്ന് വളരെ വ്യക്തമായിട്ട് പറയുകയുണ്ടായി. സുഹൃത്തുക്കളെ, ഇന്ന് വളരെ വ്യക്തമാക്കാൻ ആഗ്രഹിക്കുന്നു. ഈ പരിപാടികൾ ഞങ്ങൾ തുടങ്ങിയിട്ട് 2016 മുതൽ തുടങ്ങിയതാണ്. നമ്മുടെ അറയ്ക്കപ്പിതാവിൻ്റെ ലേഖനത്തിൽ കാണുന്നുണ്ട്. 2016-ൽ അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ ഞങ്ങൾ തുടങ്ങിയ പരിപാടികളാണ്. കാരണം ഇന്ന് കർഷകരെല്ലാവരും ഭിന്നിച്ച് നിൽക്കുകയാണ്. നൂറ് നൂറ് പാർട്ടികളിലായിട്ട് അവർ വിഭജനമായിട്ട് നിൽക്കുന്നു. അവിടെ ഒരു കാര്യം നടക്കുന്നില്ല. എന്നും കഷ്ടത അനുഭവിക്കുന്ന ഒരവസ്ഥയിലാണ് നമ്മൾ. ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് ചെറുതായിട്ടൊന്ന് കടക്കുകയാണ്. കാരണം ഇന്ന് കൃഷി ചെയ്യുന്ന ഒരാൾക്കും ജീവിക്കാൻ പറ്റാത്ത സാഹചര്യമാണ്. ഒരു കാലത്ത് ഒരു 10 റബ്ബറുണ്ടെങ്കിൽ അല്ലെങ്കിൽ 100 റബ്ബറുണ്ടെങ്കിൽ ഒരു കുടുംബത്തിന് സുഖമായിട്ട് കഴിയാമായിരുന്നു. ഇന്ന് 1000 റബ്ബറുണ്ടെങ്കിലും അവർ കഴിയാൻ സാധിക്കുന്നില്ല. ഞാൻ ഇത് പറയുമ്പോൾ റബ്ബർ കർഷകരെ കുറിച്ച് മാത്രമല്ല പറയുന്നത്. നിങ്ങളുടെ എല്ലാവരുടെയും കയ്യിൽ വിശദമായിട്ട് ആരാണ് കർഷകർ എന്ന ലേഖനം ഞങ്ങൾ എഴുതി കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് എല്ലാ വിധങ്ങളിലുള്ള ബുദ്ധിമുട്ടുകൾ, നമ്മൾ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ വളരെ വ്യക്തമായിട്ട് ഞങ്ങൾ വിവരിച്ചിട്ടുണ്ട്. ആ കാര്യത്തിൽ നിങ്ങൾ ഒരു കാര്യം വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കണം. 1991 മുതൽ 2006 വരെ ഞാൻ കേരള നിയമസഭയിൽ അംഗമായിരുന്നു. അതിനുമുമ്പ് 2077 തൊട്ട് 80 വരെ പാർലമെൻറ്റ് മൂവാറ്റുപുഴയിൽ നിന്ന് പാർലമെൻറ്റ് അംഗമായിരുന്നു. അന്ന് ശ്രീ മൊറാർജി ദേശായി ആയിരുന്നു പാർലമെൻറ്റിലെ പ്രധാനമന്ത്രി. ശ്രീമതി ഇന്ദിരാഗാന്ധിയുടെ കൂട്ടത്തിൽ എനിക്ക് ഇരിക്കാനുള്ള സൗഭാഗ്യം ലഭിച്ചിട്ടുണ്ട്.
ഞാൻ ഈ അനുഭവങ്ങളിൽ നിന്നെല്ലാം പറയുകയാണ്. എനിക്ക് ഏറ്റവും തിക്തപരമായ അനുഭവം ഉണ്ടായത് ഞാൻ കേരള നിയമസഭയിൽ അംഗമായിരിക്കുമ്പോഴാണ്. അന്ന് ഞങ്ങൾക്ക് പ്രയാസങ്ങളുണ്ടാകുമ്പോൾ ഏതാണ്ട് ഒരു 25 MLA-മാരെങ്കിലും കർഷകരെ പിന്തുണയ്ക്കുന്ന MLA-മാരുണ്ടായിരുന്നു. അതും കേരള കോൺഗ്രസ് പാർട്ടിയുമായിട്ട് ബന്ധപ്പെട്ടും അല്ലാതെയും ഉള്ള ആൾക്കാരായിരുന്നു. പിന്നെയും വേറെ ഒരു 15 പേര്, അങ്ങനെ ഏതാണ്ട് നിയമസഭയുടെ 25% ആൾക്കാർ കർഷകനെ പിന്തുണയ്ക്കുന്നവരുണ്ടായിരുന്നു. ഇന്നോ എന്താണ് സ്ഥിതി? ഇന്ന് കർഷകരെ പിന്തുണയ്ക്കാൻ ആരും തന്നെയില്ല. കർഷകരെ പിന്തുണ കിട്ടണമെന്ന് വിചാരിച്ച് ഒരു സമുദായത്തിൻ്റെ ഒരാളെ അങ്ങ് പിടിച്ചു വെക്കും. ഒരു പാർട്ടി പറയും ഇന്നയാളാണ് ഇന്ന സമുദായത്തിൻ്റെ ആളെന്ന് പാർട്ടിയാണ് തീരുമാനിക്കുന്നത്. അവിടെ പിടിച്ചു വെച്ച് അവനെ പ്രസിഡന്റാക്കിയാൽ പിന്നെ ആ സമുദായം എല്ലാം കൊടുത്തു വന്നു. ഇവരൊരു കാര്യം മനസ്സിലാക്കുന്നില്ല. എല്ലാവരും അവരവരുടെ ഒരു കോക്കസിന് വേണ്ടി പ്രവർത്തിക്കുകയാണ്. നാട്ടുകാർക്ക് വേണ്ടിയോ പൊതുജനങ്ങൾക്ക് വേണ്ടിയോ കൃഷിക്കാർക്ക് വേണ്ടിയോ പ്രവർത്തിക്കുന്ന അധികം പേരെ ഞാൻ കണ്ടിട്ടില്ല. ഞാൻ തീർത്തും മോശമാണെന്ന് പറയുന്നില്ല. യഥാർത്ഥത്തിൽ കഴിഞ്ഞകാല പ്രവർത്തനങ്ങൾ മനസ്സിലാക്കുകയാണെങ്കിൽ ഞാൻ ചെറിയൊരു ഉദാഹരണം പറയാം. നിങ്ങളെല്ലാവർക്കും ഒരുപക്ഷെ നിങ്ങളിരിക്കുന്ന ആൾക്കാർക്ക് സി ജോൺ ജേക്കബിനെ കുറിച്ച് അറിയത്തില്ലായിരിക്കാം. കേരള കോൺഗ്രസ് MLA-മാരിൽ ഉണ്ടായിരുന്ന 25 MLA-മാരിൽ ഒരാളായിരുന്നു ശ്രീ പി ജോൺ ജേക്കബ്. അദ്ദേഹം പരേതനായ ഇ ജോൺ ഫിലിപ്പോസിൻ്റെ അനുജനായിരുന്നു. ഇ ജോൺ ഫിലിപ്പോസും കേരളത്തിലെ മന്ത്രിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിൽ ഞാനായിരുന്നു സംസ്ഥാന ട്രഷറർ കേരള കോൺഗ്രസിൻ്റെ. തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ എല്ലാ ഞങ്ങൾ കളക്ട് ചെയ്തുണ്ടാക്കിയ പണം എല്ലാ MLA-മാർക്കും വിതരണം ചെയ്തു. ഏതായാലും ഇലക്ഷൻ കഴിഞ്ഞ് ഒരാൾ എന്നെ വന്നു, എന്നെ സാധാരണഗതിയിൽ വിളിക്കുന്ന ബേബിച്ചാനെ വിളിക്കുന്നത്, ബേബിച്ചാൻ ഞങ്ങളെ എന്നെ വിളിക്കുന്ന അപ്പച്ചാനാ വിളിക്കുന്നത്. അപ്പച്ചാൻ ഇങ്ങ് വരാൻ പറഞ്ഞു. ഞാൻ അടുത്ത് ചെന്നു. എൻ്റെ നേരെ ഒരു കവറ് നീട്ടി. കവറ് നീട്ടി പറഞ്ഞു, ഇതേ ഞാൻ ഇലക്ഷൻ കൊണ്ടുപോയ ഒരു പണത്തിൻ്റെ മിച്ചമുള്ളൊരു 5000 രൂപ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു, ബേച്ചാൻ ഡ്രൈവർക്ക് ശമ്പളം കൊടുത്ത് എത്ര നാളായി? അത് 2-3 മാസമായി ശമ്പളം കൊടുത്തിട്ട്. എന്നാൽ പിന്നെ ബേബിച്ചാൻ ആദ്യം ഈ ശമ്പളം കൊടുക്കുകയെന്ന് പറഞ്ഞു. അങ്ങനെയുള്ള ആൾക്കാരാണ് കേരളത്തിലെ നിയമസഭയിലും പാർട്ടിയിലും ഉണ്ടായിരുന്ന ആൾക്കാർ. ഇന്ന് നമ്മൾ അങ്ങനെയുള്ള ആൾക്കാരെ കാണാൻ സാധിക്കും? ചിന്തിക്കണം നിങ്ങൾ. ഇന്നെങ്ങനെയാണ് ഓരോ പാർട്ടിയിലും ഓരോ ഗ്രൂപ്പുകളുണ്ട്. ഞാൻ 15 കൊല്ലം കോൺഗ്രസിൻ്റെ MLA ആയിട്ട് ഇരുന്നിട്ടുണ്ട്. അതും കോൺഗ്രസിന് എത്തിപ്പെടാൻ സാധിക്കാത്ത സ്ഥലത്ത് ഞാൻ കേരള കോൺഗ്രസ് രാജിവെച്ചാണ് അങ്ങനെ ആയത്.
എൻ്റെ ഒരു അനുഭവം ഞാൻ പറയാം. 1960 മുതൽ 2025 വരെ, ഇപ്പം എത്ര വർഷം അത്? 65 വർഷം. ഈ 65 വർഷത്തിനിടയിൽ ഞാനല്ലാതെ ഒരാളും കോൺഗ്രസിൽ നിന്ന് Kanjirappally നിന്ന് ജയിച്ചിട്ടില്ല. 300 വർഷം ആരും ജയിച്ചിട്ടില്ല. നിങ്ങൾ കണക്കൂട്ട്. കാരണം എന്താ? അവർ കൊണ്ടുവരുന്ന വേറെ MLA-മാരെന്ന് പറഞ്ഞാൽ ഓരോരുത്തരുടെ ചിങ്കിടികളെ കൊണ്ടുവരുന്നത്, ചിങ്കിടികളെ കൊണ്ടുവന്ന് സ്ഥാപിക്കാൻ നോക്കും, അവർ തോറ്റുപോകും. ഞാനിത് പറഞ്ഞത് ഇന്ന് യഥാർത്ഥ കർഷകൻ്റെ പ്രതിനിധികളല്ല ഓരോ സ്ഥലത്തും പ്രതിഷ്ഠിക്കുന്നത്. ഇന്ന് ഓരോരുത്തരും ഓരോ നേതാക്കളെ മണിയടിച്ചു കഴിഞ്ഞാൽ അവന് സീറ്റായി, അവൻ ആർക്കു വേണ്ടി നിൽക്കുന്ന അറിയത്തില്ല. പക്ഷെ പണ്ടങ്ങനെ അല്ലായിരുന്നു. എല്ലാവരും അവരവരുടെ പ്രദേശങ്ങളുടെ താല്പര്യങ്ങൾക്ക് വേണ്ടിയായിട്ട് പ്രവർത്തിച്ചിരുന്നത്. പണ്ടെങ്ങനെയാണ് MLA-മാരെ തിരഞ്ഞെടുക്കുന്നത്? MLA-മാരെ തിരഞ്ഞെടുക്കുന്നത് ഈ പറഞ്ഞ ഈ ജോൺ ജേക്കബിൻ്റെ സ്ഥലത്ത് പോലും ഞങ്ങൾ തിരുവല്ലായി പോകും. അവിടെയുള്ള എല്ലാവരെയും വിളിച്ചു കൂട്ടും. അവിടെയുള്ള കേരള കോൺഗ്രസ്സുകാരെ, അന്ന് കേരള കോൺഗ്രസ്സായിരുന്നു, കേരള കോൺഗ്രസ്സുകാരെ മാത്രമല്ല എല്ലാവരെയും വിളിച്ചു കൂട്ടും. ഏത് ഒരു പ്രാധാന്യമുള്ള എല്ലാവരെയും വിളിച്ചു കൂട്ടി അവരുടെ അഭിപ്രായം ചോദിക്കും. അവരെല്ലാവരും കൂടി പറയുന്ന അഭിപ്രായമുള്ള ആൾക്കാരെയാണ് അന്ന് സ്ഥാനാർത്ഥിയായിട്ട് തീരുമാനിക്കുന്നത്. അപ്പോൾ തോക്കുന്ന വിഷയമില്ല, കാരണം ജനങ്ങൾ പറയുന്ന സ്ഥാനാർത്ഥിയാണ്. ഇന്നെങ്ങനെയാണ് താരം? ഒരു മുന്നണി വന്നു, ആ മുന്നണി ഒരു വിഭാഗത്തിൽപ്പെട്ട ആളിനെ പിടിച്ചു, അല്ലെങ്കിൽ ഒരു സമുദായത്തിന്റെ ആളിനെ പിടിച്ചു. അവനാണ് ഈ സമുദായത്തിന്റെ നേതാവ്. അവൻ കേരളത്തിൽ മുഴുവൻ പറയുന്ന ആൾക്കാരെ തീരുമാനിക്കുക, അവന് സൗകര്യം പോലെ കൊടുക്കുക, എക്സ്ട്രാ സീറ്റ് വരുന്നതെല്ലാം വിൽക്കുക, ഇങ്ങനെയുള്ള പരിപാടിയിലേക്ക് പോയി കഴിഞ്ഞു. യഥാർത്ഥ കർഷകൻ അവിടെ ഒരു സ്ഥാനം പോലും ലഭിക്കുകയില്ല. കാരണം സത്യം തുറന്നു പറയുന്നതിന് ആർക്കും ഇഷ്ടമില്ല. ഇങ്ങനെയൊരു അവസ്ഥയാണ് നമുക്ക് നിലവിലുള്ളത്. കർഷകരെ സംബന്ധിച്ച് അവിടെ ഒരു കാര്യവും നടക്കുന്നില്ല. നിങ്ങൾ ചിന്തിക്കുക, ഇന്ന് ഒരുപാട് പ്രശ്നങ്ങൾ ഞങ്ങൾ ആ ലഘുലേഖ പറഞ്ഞിട്ടുണ്ട്. അതെല്ലാം നിങ്ങളുടെ പക്കലുള്ളതുകൊണ്ട് ഞാൻ ആവർത്തിക്കുന്നില്ല. പക്ഷേ യഥാർത്ഥമായിട്ടൊന്ന് കണക്കൂട്ടുക. ഒരു കർഷകൻ്റെ ഭൂമിയുടെ വില ഈ കേരളത്തിലൊഴിച്ച് മറ്റെല്ലാ സംസ്ഥാനങ്ങളിലും 5, 8, 10 ഇരട്ടി വർദ്ധിച്ചു. കേരളത്തിൽ ഇന്ന് നിലവിലുള്ള വിലയെന്ന് പറയുന്നത്, കഴിഞ്ഞ കാലത്തുണ്ടായിരുന്ന വില എന്ന് പറഞ്ഞാൽ ഏതാണ്ട് ഒരു ഏക്കറിന് 50 ലക്ഷം 60 ലക്ഷം രൂപ ഉണ്ടായിരുന്നു. ഇന്ന് കേരളത്തിൽ മാത്രം ആ വില എന്ന് പറയുന്നത് വെറും 15 ലക്ഷം 20 ലക്ഷമായിപ്പോയി. നിങ്ങൾക്ക് ഇന്ന് എന്ത് അനീതി നടക്കുന്നത്? ഇവിടെ ഒരു കാര്യം നടക്കുകയില്ല. ഇവിടെ എല്ലാ ജനങ്ങളെയും ഉദ്യോഗസ്ഥന്മാരെയും ട്രെയിൻ ചെയ്തിട്ടിരിക്കുകയാണ്. എവനെങ്കിലും കഞ്ഞി കുടിക്കുന്നുണ്ട് അവനെ കൊന്ന് കൊല വിളിക്കുക എന്നുള്ളത്, അവൻ്റെ കയ്യിൽ കൈക്കൂലി മേടിക്കുക എന്നുള്ളത്. ഇങ്ങനെയൊരു സംസ്കാരമാണ് കേരളത്തിൽ വളർന്ന്. ഏതെങ്കിലും കൃഷിക്കാരനവിടെ ജീവിക്കാൻ പറ്റുന്നുണ്ടോ? ചിന്തിക്കും നിങ്ങൾ. ഇതിനൊരു മാറ്റം വരണ്ടേ? ഇതിന് മാറ്റം വരുത്താൻ യോഗം വിളിക്കും, പറയും പൊളിറ്റിക്കൽ പാർട്ടി ഉണ്ടാക്കാൻ പോവാണെന്ന്. പൊളിറ്റിക്കൽ പാർട്ടി ഉണ്ടാക്കി കുഴപ്പമില്ല. ഇതാരുടെയെങ്കിലും കുത്തുകയാണ്, കുറച്ച് പേരുടെ മാത്രം കുത്തുകയാണ് ഏതാണ്ട് പൊളിറ്റിക്കൽ പാർട്ടി ഉണ്ടാക്കുന്നത്. അത് കർഷകർ തീരുമാനം എങ്ങനെ പൊളിറ്റിക്കൽ പാർട്ടി ഉണ്ടാകും?
പക്ഷെ കർഷകർ വിചാരിക്കുകയാണെങ്കിൽ എല്ലാ നിയോജകമണ്ഡലം ആര് ജയിക്കണം ആര് തോൽക്കണമെന്ന് അവർക്ക് സ്ഥാപിച്ചെടുക്കാൻ യാതൊരു ബുദ്ധിമുട്ടുണ്ടാകില്ല. ഞാനിന്ന് പറയുന്നു, ഇന്ന് ഇടതുപക്ഷത്തും വലതുപക്ഷമുള്ള MLA-മാർ ഞങ്ങൾക്ക് വ്യക്തമായിട്ടറിയാം എത്ര MLA-മാരെ ഞങ്ങൾ ജയിപ്പിച്ചു വിട്ടിട്ടുണ്ടെന്ന്. ഒരു പാർട്ടിയുടെ 5 MLA-മാരുള്ളതിൽ 3 പേരും ഞങ്ങളെ ജയിപ്പിച്ചു വിട്ടു. കാരണം എതിരുള്ള സ്ഥാനാർത്ഥി അതിലും വളരെ മോശമായിരുന്നു. വേറൊരു പാർട്ടി 2 MLA ഉണ്ട്, 6 MLA 1 MLA ഞങ്ങളെ ജയിപ്പിച്ചു വിട്ടത്. കാരണം ആ ആൾ മാത്രമേ കൊള്ളായിരുന്നു, വേറെ ആളും അല്ലായിരുന്നു. ഞാനിത് പറഞ്ഞു, നേരത്തെ പറഞ്ഞല്ലോ, ഇവിടെ കാഞ്ഞിരപ്പള്ളി എന്ന് പറഞ്ഞാൽ എൻ്റെ മണ്ഡലത്തിൽ 65 കൊല്ലമായിട്ട് കോൺഗ്രസ് ജയിക്കുന്നില്ല. പക്ഷേ ആ മണ്ഡലത്തിലായിരുന്നു ഏറ്റവും പ്രഗത്ഭയായ ശ്രീ അക്കമ്മേറിയാൻ കോൺഗ്രസ് പ്രസിഡന്റായിട്ട് ജനിച്ച് വളർന്ന സ്ഥലമാണത്. അവിടെ കോൺഗ്രസിന് വളരാൻ സാധിക്കുന്നില്ല. ആരോട് പറയാനാ? ഞാനൊക്കെ കോൺഗ്രസിൽ പോയിട്ട് ഞങ്ങളുടെ അനുഭവം എന്താണെന്നറിയാം. ആർക്കെങ്കിലും സ്വല്പം കഴിവുണ്ടെങ്കിൽ അവനെ തകർത്ത് കൊല്ലുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. നിങ്ങൾ കാണുന്നില്ലേ ശശി തരൂരിൻ്റെ കേസിൽ നിന്ന്? ശശി തരൂരിനെ മാർജിനൈസ് ചെയ്യാനായിട്ടും എങ്ങനെയെങ്കിലും വെള്ളയ്ക്ക് പിടിച്ച് എത്തിക്കാൻ വേണ്ടി നോക്കുകയാണ്. അത് ശരിയാണോ തെറ്റാണോ നിങ്ങൾ ചിന്തിക്കണം. ആരുടെയും കുത്തകയല്ല രാഷ്ട്രീയ പാർട്ടി. ഒരു കുടുംബത്തിൻ്റെ കുത്തകയായിട്ടുള്ള രാഷ്ട്രീയ പാർട്ടി വെച്ച് വളരുകയാണെങ്കിൽ ഒരിക്കലും ഒരു പുരോഗതി ഉണ്ടാകുകയില്ല. തീർച്ചയായിട്ടും അതിനൊരു മാറ്റം വരണം. ഇന്ന് ഓരോ വിഭാഗത്തിന് കൊടുത്തിരിക്കുക. ക്രിസ്ത്യാനികളെ പ്രതിനിധീകരിക്കുന്ന ഒരു സെറ്റ് UDF-ൽ, വേറൊരു സെറ്റ് LDF-ൽ. എന്തെങ്കിലും ഗുണം ചെയ്തിട്ടുണ്ടോ? ഞങ്ങളെല്ലാവരും ഒരുമിച്ച് നിന്നപ്പം ഏതാണ്ട് 25 MLA-മാരെ ഉണ്ടായിരുന്നൊരു പാർട്ടിയാണ് ഇന്ന് ഈ ഗതികെട്ട് നാണം കെട്ട് വല്ലവരുടെയും പുറകെ നടക്കുന്നത്. ഞങ്ങൾ പല പ്രാവശ്യം ശ്രമിച്ചിട്ടുണ്ട് ഇവരെല്ലാം യോജിപ്പിക്കാനായിട്ട്. എൻ്റെ കയ്യിൽ എല്ലാ രേഖകളുമുണ്ട്, ആരെല്ലാം ഇതിൻ്റെ പുറകെ നിന്നു. എല്ലാ പ്രമുഖരായ ആൾക്കാരും സമുദായ നേതാക്കളും ഇതിന് പുറകിലുണ്ടായിരുന്നു, ഞങ്ങളെല്ലാം ഉണ്ടായിരുന്നു. പക്ഷേ അവസാനം വരുമ്പോഴത്തേക്ക് അവനവൻ്റെ വീട്ടിൽ നിന്ന് പുറത്തോട്ട് പോകുന്നത് ആർക്കും താല്പര്യമില്ല. നിങ്ങൾ ഓർക്കൊരു രാഷ്ട്രീയ പാർട്ടി എന്ന് പറഞ്ഞാൽ ഒരാളുടെ വീട്ടിലെ സ്വത്ത് വല്ലതും ആണോ? അതാത് നിയോജകമണ്ഡല ജനങ്ങളുടെ സ്വത്താണ്, അല്ലാതെ ആരുടെയല്ല. അപ്പോൾ സ്വാഭാവികമായിട്ട് അങ്ങനെ ഒരു ചിന്താഗതി വരുമ്പോൾ ആരും യോജിക്കാൻ സമ്മതിക്കുകയില്ല. കാരണം ആരെങ്കിലും കൊള്ളാവുന്ന 5 പൈസയ്ക്ക് വിലയുള്ള ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ അവൻ്റെ എന്നാ പാർട്ടി പോകും, പിന്നെ അവൻ്റെ പിരിവ് നിൽക്കും, അവൻ്റെ പരിപാടി നിൽക്കും. അതുകൊണ്ട് എല്ലാവരും ആ രീതിയിലാണ് പോകുന്നത്. ഞാൻ ആരെയും കുറ്റപ്പെടുത്തുകയല്ല, കാരണം ഞങ്ങളെല്ലാം തിരിച്ച് യോജിക്കേണ്ട ആൾക്കാരാണ്. എല്ലാവരും തമ്മിൽ യോജിച്ചാൽ മാത്രമേ പ്രയോജനം ഉണ്ടാവുള്ളൂ എന്ന് എനിക്ക് വളരെ വ്യക്തമായിട്ടറിയാം. ഇന്ന് കാർഷിക രംഗത്ത് വളരെ രൂക്ഷമായ പ്രശ്നങ്ങൾ നിലനിൽക്കുകയാണ്. വിലയില്ല, ഒരാൾ കൃഷി ചെയ്താൽ യാതൊരു മുതലാകുകയില്ല. ഇന്ന് രാവിലെ ഞാൻ വീട്ടിൽ നിൽക്കുമ്പോഴത്തേക്ക് എനിക്കൊരു ഫോൺ കോൾ വന്നു. അത് എൻ്റെ വീട് നേരെ മുകളിലായിട്ട് ഒരു കോളനിയുണ്ട്. ആ കോളനിയിൽ മിക്കവാറും ഗിരിജനങ്ങളാണ് താമസിക്കുന്നത് കോളനിയിൽ. അവരെന്നോട് പറയുകയാണ്, ഞങ്ങൾക്കൊരു തേങ്ങ പോലും ഇടാൻ കിട്ടുകയില്ല. കാരണം കാട്ടിൽ നിന്ന് അടുത്ത് കുറച്ച് അകലെ കാടുണ്ട്, അവിടെ നിന്ന് വെള്ളക്കുരങ്ങ് വന്ന് എല്ലാ മാളികകളും പിരിച്ച് താഴെ ഇടുകയെന്ന്.
അവിടെ പന്നി കപ്പയിട്ട് കഴിഞ്ഞാൽ പന്നി കുത്തി നശിപ്പിക്കും. ഒരു രക്ഷ, ജീവിക്കാൻ യാതൊരു മാർഗവുമില്ല. എന്ത് ചെയ്യണം നിങ്ങൾ പറ, എന്ത് ചെയ്യണം? നമ്മൾ ഒന്നിക്കണ്ടേ? ഈ കാര്യത്തിനെതിരായിട്ട് ഒന്നിച്ചില്ലെങ്കിൽ നമുക്കെന്ത് രക്ഷയാണ്? നമ്മൾ പക്ഷേ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, എത്രമാത്രം കർഷകർ ചോദിച്ചാലും അതിൽ വലിയ വിലയുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ രാഷ്ട്രീയമായിട്ട് തിരിച്ചടി കിട്ടുമെന്ന് വിചാരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ആൾക്കാർക്ക് നമുക്ക് വേണ്ട കാര്യങ്ങൾ സാധിക്കേണ്ടി വരും. പക്ഷെ എന്നും കർഷക സംഘടനയായിട്ട് പോയി ബഹളം വെക്കുകയാണെങ്കിൽ ഈ കാര്യങ്ങൾക്കൊരു ശാശ്വത പരിഹാരം കാണുമെന്ന് എനിക്കൊരിക്കലും വിശ്വാസമില്ല. നമ്മൾ ഒറ്റക്കെട്ടായിട്ട് പ്രവർത്തിച്ച് മുന്നോട്ട് പോയെങ്കിൽ മാത്രമേ നമുക്ക് നമ്മുടെ കാര്യങ്ങൾ നേടാനായിട്ട് സാധിക്കുകയുള്ളൂ എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഞാനിത് പറയുമ്പോഴത്തേക്കൊരു കാര്യം ചിന്തിച്ചു പോവുകയാണ്. കഴിഞ്ഞ കാലത്ത് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ വളരെയധികം പ്രവർത്തനങ്ങളുണ്ടായി. ആ പ്രവർത്തനങ്ങളെന്ന് പറഞ്ഞാൽ ആളുകളെ യോജിപ്പിക്കാൻ വേണ്ടി. അതിന് ഇന്ന് നമ്മുടെ ഇടയിലുള്ള, ഞാൻ ആ പേരുകൾ പറയുന്നില്ല, എല്ലാ സമുദായ നേതാക്കളും അതിനകത്ത് ഉൾപ്പെട്ടിട്ടുണ്ട്. പക്ഷെ ഫലമില്ല. കാരണം ഓരോരുത്തർക്കും അവനവൻ്റെ നേട്ടം മാത്രമാണ് കൊയ്യണമെന്നുള്ള ഒറ്റ കാര്യം, ചിന്താഗതി മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതിന് ഈ സഹായത്തിനൊരു മാറ്റം വരണം. കർഷകരെ സംബന്ധിച്ച് ഇന്ന് നിലവിൽ ഉള്ള സീറ്റുകളിൽ ഒരു 25% സീറ്റുകളിൽ കർഷകരുടെ പ്രതിനിധികൾ ഉണ്ടെങ്കിൽ മാത്രമേ നിയമസഭയിൽ എന്തെങ്കിലും കാര്യങ്ങൾ സാധിക്കുകയുള്ളൂ. അല്ല യാതൊരു കാരണവശാലും ഒരു കാര്യം നടക്കുകയില്ല. ഞങ്ങളുള്ളപ്പോൾ ഏതാണ്ട് 25% കൂടുതൽ ആൾക്കാർ കൃഷിക്കാരായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരുണ്ടായിരുന്നു. എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാക്കിയാൽ ഞങ്ങളെല്ലാം കൂടെ സൂത്രത്തിൽ പറയും പ്രശ്നമാണ്, അനങ്ങരുതെന്ന് പറയും. അനങ്ങുകയില്ല, ആരും അനങ്ങുകയില്ല. ഇതായിരുന്നു സാഹചര്യം. അപ്പോൾ ഞാൻ ദീർഘമായിട്ടൊരു പ്രസംഗം നടത്തുന്നില്ല. പക്ഷേ നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, ഇവിടെ ആളുകളെ ഇളക്കി ഇത് കർഷക സമ്മേളനം കൂടുമ്പോഴത്തേക്ക് രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കാനാണോ അല്ലെങ്കിൽ അതിനു വേണ്ടിയുള്ള പ്രശ്നമാണ് എന്ന് തെറ്റിദ്ധരിപ്പിച്ച് രാവിലെ തൊട്ടുള്ള പ്രശ്നങ്ങൾ വരുമ്പം ഒരുപാട് സമുദായിക നേതാക്കന്മാരെല്ലാം പ്രശ്നമുണ്ടാകും. അതിന് യാതൊരു സംശയമില്ല. ഞങ്ങളെല്ലാം അപ്രീഷിയേറ്റ് ചെയ്യുന്നു. അതെല്ലാം മനസ്സിലാക്കിക്കൊണ്ടാണ് ഞങ്ങൾ മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഞങ്ങളുടെ ഈ ചുവടുവെപ്പിന് യാതൊരു കുറവുണ്ടാകില്ല. മുന്നോട്ട് വെച്ച കാല് പുറകോട്ട് വെക്കുന്ന പ്രശ്നമില്ല. നാളെ ഞങ്ങളെല്ലാവരും കൂടി ആലോചിക്കും. ആലോചിച്ച് എന്ത് ചെയ്യണമെന്നൊരു തീരുമാനമെടുക്കും. ആ തീരുമാനം നാളെ നടക്കുന്ന രാവിലെ 10:30 നടക്കുന്ന പ്രസ് കോൺഫറൻസിൽ വളരെ വിശദമായിട്ട് ഞങ്ങൾ നിങ്ങളുടെ മുന്നിൽ പ്രസന്റ് ചെയ്യും. തീർച്ചയായിട്ടും ഇന്ന് നമുക്കുണ്ടായ ബുദ്ധിമുട്ടുകൾ മാറ്റാനായിട്ട് യാതൊരു പ്രയാസമില്ലെന്നറിയാം. കാരണം ഞാൻ ഒരു കാലത്ത് കേരള കോൺഗ്രസിനകത്തുനിന്ന് NSS പിണങ്ങിപ്പോയപ്പോൾ ഒറ്റപ്പെട്ടു പോയി കേരള കോൺഗ്രസ്. അന്ന് ഞങ്ങൾ 9 പേരടങ്ങുന്ന ഒരു ഗ്രൂപ്പെന്ന് വേണമെങ്കിൽ പറയാം. ആ ഒരു ചെറുപ്പക്കാരാണ്, അന്ന് ഞങ്ങളെല്ലാം ചെറുപ്പക്കാരാണ്. ആ 9 പേരടങ്ങുന്ന സമിതിയാണ് രണ്ടാമത് ബിൽഡപ്പ് ചെയ്ത് അടിയന്തരാവസ്ഥ സമയത്ത് പ്രശ്നങ്ങൾ ഒരുപാടുണ്ടായിരുന്നു. ആ പ്രശ്നങ്ങളെല്ലാം തരണം ചെയ്ത് 10-25 സീറ്റിലേക്ക് ഉയർത്തിയെടുക്കാൻ നമുക്ക് സാധിച്ചത്. ഞങ്ങളിന്ന് ഓർക്കുകയാണ്, അടിയന്തരാവസ്ഥ ടൈമിൽ ഞങ്ങൾ ഇടതുപക്ഷ ഗവൺമെൻറ് കൂടെയായിരുന്നു, അന്ന് EMSന് കൂടെയായിരുന്നു ഞങ്ങൾ. കാരണം കോൺഗ്രസുമായിട്ട് ചേർന്ന് പോവുകയില്ല, അവർക്ക് എങ്ങനെയെങ്കിലും കേരളത്തിൽ നശിപ്പിക്കണമെന്ന ചിന്താഗതിയായിരുന്നു. പക്ഷേ ഞങ്ങൾ ഒറ്റക്കായിട്ട് നിന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. എല്ലാവർക്കും യാതൊരു രക്ഷ പുറത്തിറങ്ങാൻ സാധിക്കില്ല. ഞങ്ങൾ കുറേ പേരെ, ഞാൻ ഉൾപ്പെടെയുള്ള 3-4 പേരെ, അതിൽ നിന്ന് ജീവിച്ചിരിക്കുന്നത് PDOS മാത്രം ജീവിച്ചിരിപ്പുണ്ട്, ബാക്കി ആരും ജീവിച്ചിരിപ്പില്ല. ഞങ്ങൾ ആ 3-4 പേരെ IB വന്ന് പിടിച്ചോണ്ട് പോയി. പിടിച്ചോണ്ട് പോയെന്ന് പറയാനൊക്കെ കോയമ്പത്തൂരിൽ വന്ന് കാണണം നിർബന്ധമായിട്ട് പറഞ്ഞു. അവിടെ ചെന്നു. അവിടെ ചെന്നപ്പോൾ ഞങ്ങൾ തിരിച്ചു പോകാമെന്ന് പറഞ്ഞു. വേഷമൊന്നും എടുത്തിട്ടില്ല, എന്ന് ഡൽഹി വരെ പോകാനൊക്കെ എന്ന് പറഞ്ഞു. ഞങ്ങളെ പിടിച്ചോണ്ട് പോയി. അവിടെ ജയിലെന്ന് പറയാൻ ഒക്കെ മുറിക്കകത്തിട്ടു, ഗോൾഡ് ആപ്പിളും ഒക്കെ തന്നു. പക്ഷെ ചോദിക്കും രാവിലെ വൈകുന്നേരം, you want power or you want jail, ഇതാണ് ചോദിക്കുന്നത്. അങ്ങനെയാണ് ഞങ്ങൾ മുന്നണി മാറി വന്നത്. പക്ഷേ ഇപ്പുറത്ത് വന്നു കഴിയുമ്പോൾ അതിനേക്കാളും വലിയ ഗതികേട്. ഞാൻ പറഞ്ഞു വന്നത്, ഞങ്ങൾക്ക് എല്ലാവർക്കും രാഷ്ട്രീയം എങ്ങനെ നടക്കുന്നു, മറ്റ് പ്രചരണങ്ങൾ കൊടുക്കുന്നത് എങ്ങനെയാണെന്ന് എല്ലാവർക്കും വളരെ വ്യക്തമായിട്ടറിയാം. ഞങ്ങൾക്ക് ഇത് തീരുമാനമുണ്ട്. കാരണം ഞങ്ങൾക്ക് ആരെയും പേടിക്കാനില്ല, ഞങ്ങളുടെ ആരുടെയും കൈക്കൂലി മേടിക്കാറില്ല, ഞങ്ങൾ ആരെയും എല്ലാവരെയും ഒരുപോലെ കാണുന്ന കണ്ണുകൊണ്ട് കാണുന്നതാണ്. ഞങ്ങൾക്ക് മറ്റൊരു പാർട്ടികൾ തമ്മിൽ യാതൊരു വ്യത്യാസമില്ല. ഞങ്ങൾക്ക് ഒരേ കണ്ണുകൊണ്ട് കണ്ട് എല്ലാവരും ഒരുമിച്ച് മുന്നോട്ട് പോകുക മാത്രമാണ് ഞങ്ങളുടെ ലക്ഷ്യം. അതുകൊണ്ട് ഈ സാഹചര്യത്തിൽ നിങ്ങളെല്ലാവരും ഞങ്ങളുടെ കാര്യങ്ങൾ പ്രത്യേകമായിട്ട് മനസ്സിലാക്കി ഞങ്ങൾ ഏത് തീരുമാനം നാളെ എടുത്താലും ആ തീരുമാനത്തിനോട് നിൽക്കുമെന്ന് എനിക്ക് ഉറപ്പുള്ളതുകൊണ്ട് എല്ലാവർക്കും ഇവിടെ വന്നു ചേർന്നതിൽ വളരെയധികം ഈ സന്തോഷമുണ്ട്. ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് നമസ്കാരം. ജയ് ഹിന്ദ്.